Hi dears, welcome back to Allis Utopian world. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ റോസിനെ കുറിച്ചുള്ള പരിചരണത്തെക്കുറിച്ചാണ്. അതിന് ഫെർട്ടിലൈസർ ഏതൊക്കെ സമയത്ത് കൊടുക്കണം, എന്തൊക്കെ കൊടുക്കണം, ഏതൊക്കെ കൊടുത്താലാണ് നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ നിറയുക എന്നൊക്കെയാണ്. അതായത് നമ്മളിപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെക്കുന്ന റോസ് പലർക്കും പിടിച്ചു കിട്ടാറില്ല അല്ലേ? അപ്പോൾ അതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത് നഴ്സറിയിലായിരിക്കുമ്പോഴുണ്ടല്ലോ അവർ ഒത്തിരി രഹസ്യ വളങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ആ കാരണം അത് നല്ല രീതിയിൽ തഴച്ചു വളരുകയും ചെയ്യും, ഒത്തിരി പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. എന്നാലും നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അതൊന്നും കൊടുക്കാത്തത് കാരണമാണ് ആ പൂക്കളെല്ലാം നശിച്ചു പോകുന്നത്, അതുപോലെ പെട്ടെന്ന് ചെടി ഇല്ലാണ്ടായി പോകുന്നത്. അപ്പോൾ നമ്മൾ എന്നാൽ കുറച്ച് കാര്യങ്ങൾ ആദ്യം മുതലേ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്ര അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് nursery rose നന്നായിട്ട് വളർത്തിക്കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഫസ്റ്റ് nursery rose വാങ്ങിക്കൊണ്ട് വരുമ്പോൾ തന്നെ അത് ഒരു ഒരാഴ്ച അങ്ങനെ വച്ചേക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടേതായ പോട്ടി മിക്സ് ആഡ് ചെയ്ത് അതൊന്ന് മാറ്റി നടുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. പോട്ടി മിക്സ് എന്തൊക്കെ ഫില്ല് ചെയ്യണമെന്ന് ഞാൻ മുൻപത്തെ വീഡിയോകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇവിടെ കാണിക്കുന്നില്ല, ജസ്റ്റ് പറയാം. അതായത് ആ നമ്മുടെ അൻപത് ശതമാനം നമ്മുടെ മണ്ണുണ്ടല്ലോ, മണ്ണും അതിൽ ഒരല്പം മണലെടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് എടുക്കാം, പിന്നെ ചാണകം എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് കമ്പോസ്റ്റ്, കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യും. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ ശേഷം നമ്മുടെ പ്ലാന്റ്സ് ഇളക്കി നട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് അതായിരിക്കും നല്ലൊരു പോട്ട് മിക്സ്. ഇതിൽ വെച്ച് നമ്മൾ അതിനെ ഒന്ന് പരിപാലിച്ചതാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളൊക്കെ വിടർന്ന് വരിക. അതും ഇതുപോലെ ഇത്രയും വലുപ്പത്തിലൊക്കെ വരണമെങ്കിൽ കുറച്ച് ഫെർട്ടിലൈസറും കൂടി നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് മെയിനായിട്ടും അതിൻ്റെ പ്രൂണിങ് ആണ് ശ്രദ്ധിക്കേണ്ടത്. പൂക്കൾ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പ്രൂണിങ് ചെയ്യാൻ മറന്നു പോകരുത്. ആ പ്രൂണിങ് ചെയ്യുന്ന അനുസരിച്ചാണ് അതിൽ ഇതുപോലെ തളിരൊക്കെ നിറയുന്നതും പൂക്കൾ വന്ന് വീണ്ടും നിറയുന്നതും. അപ്പോൾ ഈ ഈ രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മൊട്ടുകളും വന്ന് നിറയെ. പലർക്കും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ പൂമൊട്ടുകൾ ഇതുപോലെ വരുന്ന സമയത്ത് വണ്ടൊക്കെ കടിച്ചു തിന്നുകയും അത് ഈ കരിഞ്ഞു പോവുകയും. ആ സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ശല്യം മാറിക്കിട്ടെ. പിന്നെ ഇതുപോലെ നല്ല വലിപ്പത്തിലുള്ള പൂക്കൾ കിട്ടാനായിട്ട് നമുക്ക് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് അത്യാവശ്യം പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിനോടൊപ്പം അല്പം നമ്മുടെ ബനാനയുടെ തോലുണ്ടല്ലോ, അതും കൂടി ഇട്ട് പുളിപ്പിച്ചൊഴിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. ഇതുപോലെ നല്ല വലിപ്പത്തിൽ നല്ല കളറിലുള്ള ഫ്ലവേഴ്സ് കിട്ടാൻ വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ്. അതുപോലെ ഇതിന് പകരമായിട്ട് നമുക്ക് കടലപ്പിണ്ണാക്ക് രണ്ട് ദിവസം പുളിപ്പിച്ച ശേഷം വെച്ച് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ കണ്ടു കാണുന്ന പൂക്കളുണ്ടല്ലോ, അത് പെട്ടെന്ന് മാറ്റി കൊടുക്കാനും മറക്കരുത്. അങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ വേഗം വേഗം അടുത്ത് തളിരിട്ട് വേഗം പൂമൊട്ടുകൾ നിറയുകയും ചെയ്യുവേ.
നമുക്കറിയാം ഈ റോസിന് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് സൺലൈറ്റും അതുപോലെ വെള്ളവുമാണ്. ഇപ്പോൾ സൺലൈറ്റ് കുറഞ്ഞാലും അതിൻ്റെ പൂക്കൾ കുറയാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഷെയ്ഡിലൊക്കെ കൊണ്ട് നമ്മൾ റോസിനെ വെച്ചിട്ട് പൂക്കൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഫെർട്ടിലൈസർ എത്ര കൊടുത്താലും സൺലൈറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പൂക്കൾ അധികം ഒന്നും നമുക്ക് കിട്ടത്തില്ലേ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ ഫ്ലവർ അത്യാവശ്യം ഒന്ന് വലിപ്പം വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് എന്നിട്ട് വേണം നമ്മൾ അത് പൂവിടാനുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കാനായിട്ട്. പ്ലാന്റ്സ് അത്യാവശ്യം ഹെൽത്തി ആയിട്ട് നിന്നാൽ മാത്രമേ നമ്മൾ കുറേ കാലം പൂക്കൾ കിട്ടുള്ളേ. അപ്പോൾ ഇത് കണ്ടോ, വള്ളി റോസാണ്. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പടർത്തി കൊണ്ടുവരാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ബട്ടൺ റോസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമ്മളെ വീട്ടിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന സംഭവങ്ങളാണ്. ഇതും അതുപോലെ തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് നിറച്ച് പൂക്കൾ കൊണ്ട് നിറയുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ വളർത്തി ഈസി ആയിട്ട് പരിപാലിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതിന് കൊടുക്കുന്ന ഫെർട്ടിലൈസർ ഒന്ന് രണ്ട് കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ നഴ്സറിക്കാർ പറഞ്ഞു തന്ന ഒരു ഫെർട്ടിലൈസറാണ്. ഇതിൽ ചെറിയൊരു പൊടി കൂടെ ഇട്ടാണ് അവർ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് കിട്ടുന്നില്ല, അതിന് പകരമായിട്ടുള്ളതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാനിവിടെ കഞ്ഞിവെള്ളം എടുക്കുവാണേ. അരി വടിച്ച് അത് നന്നായിട്ട് തണുത്ത ശേഷം എടുക്കുവാണേ. കാരണം നമ്മളിത് പുളിപ്പിച്ചിട്ടാണ് എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുന്നില്ല. അരി വടിച്ച ശേഷമുള്ള പിന്നെ ഇതിലോട്ട് അതിൻ്റെ നേർ പകുതി നമ്മുടെ അരി കഴുകിയ വെള്ളം കാണുമല്ലോ, അപ്പോൾ അത് കൂടി എടുക്കുവാണേ. അരി കഴുകിയതും നമ്മുടെ അരി കുക്ക് ചെയ്ത ശേഷമുള്ളതും നേരെ സമം എടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവയുടെ ഗുണങ്ങൾ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കാം. ഒരുപാട് ബെനിഫിറ്റാണ്. അതിലടയ്ക്കുന്ന ഓരോ സംഭവങ്ങളും നമ്മുടെ പ്ലാന്റ്സിന് ഒത്തിരി അധികം ഹെൽപ്ഫുൾ ആവേ. അതായത് അത് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവും, അത് പ്ലാന്റ്സും ഗ്രോത്ത് ഉണ്ടാവും, പ്ലാന്റ്സിന് നിറച്ച് ഫ്ലവേഴ്സും ഉണ്ടാവേ. അപ്പോൾ ഉലുവ ഇതും കൂടെ ഉള്ള വെള്ളം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ സ്കാൽപ്പിലുണ്ടാകുന്ന ഇൻഫെക്ഷനൊക്കെ മാറാനും നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആവും. ഇപ്പോൾ ഞാൻ പിറ്റേ ദിവസം എടുക്കുവാണേ. അപ്പോൾ ഉലുവയൊക്കെ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു മടങ്ങ് കൂടി വെള്ളം ഒഴിച്ച് ഡൈലൂട്ട് ചെയ്ത ശേഷം നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒത്തിരി ഒഴിക്കേണ്ട ആവശ്യമില്ല, ഒന്നല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് ആ ഒരു അളവിന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇത് മാക്സിമം രാവിലെ ഒഴിക്കുന്നതായിരിക്കും കുറച്ചു നല്ലത്. സൺലൈറ്റ് വരുന്നതിന് മുന്നേ തന്നെ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പ്ലാന്റ്സിന് മെയിനായിട്ട് പ്രൂണിങ് അത് അത്യാവശ്യമായിട്ട് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഈ പ്രൂണിങ് ചെയ്യുന്നതിന് മുന്നേ, അതായത് നമ്മൾ ഇതുപോലത്തെ ഫെർട്ടിലൈസർ കൊടുക്കുന്നതിന് മുന്നേ പ്രൂൺ ചെയ്തിരിക്കണം. പ്രൂൺ ചെയ്തിട്ട് കൊടുക്കുമ്പോഴാണ് കുറച്ചുകൂടി റിസൾട്ട് വരുന്നത്. പിന്നെ ഫ്ലവേഴ്സൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകാതിരിക്കാൻ അതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ ഇതുപോലെ ഫ്ലവർ നിൽക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കറക്റ്റ് അതിൻ്റെ ചുവട്ടിലായിരിക്കണം. അപ്പോൾ ഫ്ലവേഴ്സ് ഇല്ലാത്ത സമയത്ത് വേണം ആ പ്ലാന്റ് ഫുൾ മുഴുവനായിട്ട് നനച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിലുണ്ടല്ലോ നഴ്സറിക്കാർ അവർ വളർത്തിക്കൊണ്ട് വരുന്നതിനേക്കാളും നീറ്റായിട്ട് നമ്മുടെ വീടുകളിലും ഇതുപോലെ ഫ്ലവേഴ്സ് കൊണ്ട് നിറക്കാൻ നമുക്ക് പറ്റും. ഇതുപോലെ നല്ല വലുപ്പത്തിലുണ്ടാകാനും ഈ ഒരു ഹെൽപ്ഫുള്ളാവും. അതുപോലെ പൂക്കളിൽ ഉണ്ടാകുന്ന ചെറിയ പുള്ളിക്കുത്ത് രോഗങ്ങളുണ്ടല്ലോ, അത് മാറാൻ നമുക്ക് ഈ കഞ്ഞിവെള്ളമുണ്ടല്ലോ അത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞളുണ്ടല്ലോ, മഞ്ഞൾ ഇതുപോലെ കഞ്ഞിവെള്ളത്തിൽ ഒന്ന് ഡ അത് ഡൈലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നതും ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ പുഴുക്കളുടെ ശല്യമുണ്ടെങ്കിൽ നമ്മുടെ പപ്പായേൻ്റെ ഇലയുണ്ടല്ലോ, അതൊന്ന് അരച്ച് അതിൻ്റെ ചാറെടുത്ത് അത് വെള്ളത്തിലൊന്ന് ഡൈലൂട്ട് ചെയ്തിട്ട് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അത്യാവശ്യം ആ പുഴുക്കളുടെ കീടങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുവേ. ഞാൻ എൻ്റെ റോസ് പ്ലാന്റിനെ കെയർ ചെയ്യുന്ന ആ ഒരു രീതിയാണ് നിങ്ങൾക്ക് ഞാനിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു യൂസ്ഫുള്ളായ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thanks for watching.